ഹലോ, നമസ്തേ. നന്ദനം ഹീലിംഗ് ലൈഫ് ടാരോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഞാനൊരു കരിയർ റീഡിംഗ് പോലെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. വളരെ സങ്കടം എന്ന് പറയട്ടെ, എൻ്റെ ആകെ അത് അമ്പത് പേര് തികച്ച് കണ്ടോ എന്നുള്ളത് സംശയമാണ്. എല്ലാവർക്കും റിലേഷൻഷിപ്പാണ് വേണ്ടത്. മേ ബി ഞാൻ റിലേഷൻഷിപ്പ് റീഡർ ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ഇത് വരുന്നത്. നിങ്ങൾക്ക് കരിയർ റീഡിങ്ങിന് വേണമെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതലും റിലേഷൻഷിപ്പ് വീഡിയോ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ എല്ലാവരും നിങ്ങൾ നിങ്ങളുടെ ഫ്രീ വീലിൽ മാത്രം കാണാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുമായി കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾക്ക് എപ്പോൾ മുതലാണോ ഇത് വാലിഡായി തുടങ്ങുന്നത്, അല്ല എപ്പോഴാണോ ഇത് കാണുന്നത് അപ്പം മുതൽ ഇത് വാലിഡായി തുടങ്ങുന്നതാണ്. എല്ലാവരും നിറഞ്ഞ ഒരു പുഞ്ചിരിയോടുകൂടെ കണ്ണടച്ചുകൊണ്ട് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. ഓക്കെ, ഹാപ്പിയായി ഹാപ്പി ഹോർമോൺ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരട്ടെ. അതിനുശേഷം മാത്രം റീഡിങ് കാണാനായിട്ട് ശ്രമിക്കാം. ഡിയർ യൂണിവേഴ്സ്, എൻ്റെ വ്യൂവേഴ്സിന് കൃത്യമായ ആൻസർ കൊടുക്കുന്ന ഒരു സ്പ്രെഡ് വരട്ടെ. നമുക്ക് നോക്കാം. കുറച്ച് പേരെൻ്റെ ബ്രേസ്ലെറ്റ് കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ പർപ്പസ് എന്താണ് എന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ ബ്രേസ്ലെറ്റ് എന്ന് പറഞ്ഞാൽ പിക്സുയി എന്നാണ്. അതായത് ഒരു ആ ഗോൾഡൻ കളറൊക്കെ ഉള്ളത് പിക്സുയി എന്നാണ് ഇതിലുള്ളത്. ആ ഒരു ഈ ഒരു ജീവി ചൈനീസ് ചൈനയിലൊരു മൃഗമാണ്. ഇതിൻ്റെ ആഹാരം എന്ന് പറയുന്നത് അബണ്ടൻസ് ആണ്. അപ്പോൾ ഇത് എവിടെയുള്ള അബണ്ടൻസ് നമ്മളിലേക്ക് തിരി അട്രാക്ട് ചെയ്ത് കൊണ്ടുവരും. ഇത് എപ്പോഴും പൈസ കഴിക്കണം, അല്ലെങ്കിൽ അബണ്ടൻസ് ധനം കഴിക്കണം എന്നുള്ളത് കൊണ്ട് ആ പൈസ ഉള്ളവിടെ നിന്ന് നമ്മൾ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്ത് കൊണ്ടുവരും. പിന്നെ ഇതിൽ എഴുതിയിരിക്കുന്ന ആ ഒരു ലെറ്റേഴ്സ് എന്ന് പറയുന്നത് ഓം മണി പത്മേഹം എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പം അതൊരു മന്ത്രമാണ്. അപ്പോൾ ഇത് ധനാകർഷണത്തിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ബ്രേസ്ലെറ്റ്. കൂടാതെ പ്രൊട്ടക്ഷൻ, പൈസ വന്നാൽ മാത്രം പോരാല്ലോ, അപ്പോൾ അത് നമ്മളിൽ നിലനിൽക്കാനും കൂടെ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ബ്രേസ്ലെറ്റ്. ഇത് പിന്നെ ഈ രണ്ടാമത്തെ ബ്രേസ്ലെറ്റ് എന്ന് പറയുന്നത് ലാവ സ്റ്റോൺ ആണ്. അതായത് ലാവ അറിയാലോ, അഗ്നിപർവ്വതത്തിൽ നിന്ന് വരുന്ന ലാവ, അത് അതിൻ്റെ സ്റ്റോൺ ആണ് ഇത്. ഇതിൻ്റെ പർപ്പസ് മെയിനായിട്ട് പ്രൊട്ടക്ഷനാണ്, ട്രിപ്പിൾ പ്രൊട്ടക്ഷനാണ്. ഇതിൽ ഇതിലുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ചോദിച്ചത് കൊണ്ട്, പേഴ്സണൽ റീഡിങ്ങിന് വരുന്നവർ ചോദിച്ചത് കൊണ്ടാണ് കേട്ടോ അത് പറയാം. അപ്പോൾ എല്ലാവർക്കും കൂടെ ആയിക്കോട്ടെ. ഇത് ടൈഗർ I ആണ്. ടൈഗർ ഐയും പറഞ്ഞാലും പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ളതാണ്.
പിന്നെ ബ്ലാക്ക് മാജിക് അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മളിലേക്ക് വരാതിരിക്കാനാണ് ഇത്. പിന്നെ ഈവിൾ ലൈൻ്റെയാണ്, നിങ്ങൾക്കറിയാലോ ഈവിൾ ലൈൻ്റെ ആ ബ്ലൂ കളറായിട്ടുള്ളത്, അതും നമുക്കൊരു സംരക്ഷണം തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതേപോലെ വേറെ ഇത് റോസ് കോട്ട്സ് ആണ്. ഇത് ലവ് അട്രാക്ഷന് വേണ്ടിയിട്ടുള്ളതാണ്. ലവ് എന്ന് പറഞ്ഞാൽ നമ്മളെ സ്നേഹം, എല്ലാ ലവ് എല്ലാ തരത്തിലുള്ള ലവ് അട്രാക്ട് ചെയ്യാനുള്ളതാണ്. ഇതെനിക്ക് എൻ്റെ അമ്മ, അതായത് എൻ്റെ ഗുരുനാഥ, എനിക്ക് കേദാർനാഥിൽ നിന്ന് പോയിട്ട് വരുമ്പോൾ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് അത്. ഇത് നിങ്ങൾക്ക് കിട്ടില്ല. പിന്നെ ഇത് ധനാകർഷണത്തിനുള്ളത് തന്നെയാണ്, അബണ്ടൻസിനുള്ളത് തന്നെയാണ് ഈ ബ്രേസ്ലെറ്റ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്കിതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്നെ ഞാനുമായിട്ട് കോൺടാക്ട് ചെയ്ത് ജസ്റ്റ് ചോദിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ പറയണത്. ഇതിൻ്റെ ഇടയിൽ കൂടെ ബിസിനസ് പറഞ്ഞു എന്നൊന്നും പറഞ്ഞാൽ ആരും വരരുത്. കാരണം നിങ്ങൾക്ക് വേണമെങ്കിൽ മതി, നിങ്ങൾക്ക് സന്തോഷിക്കണമെങ്കിൽ മതി, അല്ലാണ്ട് ഇതൊന്നും ആരും നിർബന്ധിച്ച് കൊണ്ട് തരാൻ പറ്റില്ല. നിങ്ങൾക്ക് യോഗം ഉണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങളുടെ കയ്യിലേക്ക് എത്തും, അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ഇത് ഏതെങ്കിലും വേണമെന്നുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് വരുന്നത് നോക്കാം. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് സ്പ്രെഡായിട്ട് വന്നിട്ടുള്ളത്. ആദ്യത്തെ ഇതെന്ന് പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോ നിൽക്കുന്ന സാഹചര്യത്തിൽ നിന്ന് മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അവിടെ നിന്ന് മാറി മാറണം എന്നാണ് പറയുക. ഇപ്പൊ നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യം ഉണ്ടല്ലോ, ഇപ്പൊ എന്താണോ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾ വ്യതിചലിക്കണം, മാറണം. ഈ ഇതേ ഒരു രീതിയിൽ കൂടെ നിങ്ങൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ട്രിഗേഴ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ, ഒരു തരത്തിലുള്ള പുരോഗതിയും നിങ്ങൾക്ക് ഉണ്ടാവില്ല. കാരണം ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇപ്പൊ നിങ്ങൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് സഫറിങ് ആയിരിക്കും അല്ലേ? മിക്കവാറും ആൾക്കാരും സഫറിങ്ങിൽ കൂടെ പോയിക്കൊണ്ടിരിക്കും. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സഫർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഒന്നെങ്കിൽ ഫിനാൻഷ്യലി ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പ് വൈസിലായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഹെൽത്ത് വൈസ് ആയിരിക്കാം. നിങ്ങൾ ഇപ്പോൾ ഉള്ള സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾ മാറണം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എങ്കിൽ മാത്രമേ നിങ്ങളിലേക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വരുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഉള്ള സാഹചര്യം അതേപടി തുടരുകയാണെന്നുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള മാറ്റവും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും. എങ്ങനെ മാറണം, എങ്ങനെ മാറുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ തോട്ട് പ്രോസസ്സ് കൊണ്ട് മാറ്റാനായിട്ട് സാധിക്കും. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഇപ്പോൾ ചെയ്യുന്ന ആക്ഷൻ, ആ ആക്ഷൻ മാറ്റുക. അതായത് റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങളിപ്പോൾ എന്തായിരിക്കും ചെയ്യുക, അവരെ പറ്റി ആലോചിച്ച് വിഷമിച്ച് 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 ഇല്ലാത്ത കാര്യങ്ങളെല്ലാം ചിന്തിച്ചു കൂട്ടി ചിന്തിച്ചു കൂട്ടി വേണ്ടാത്ത കാര്യങ്ങൾ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അത് ചെയ്യരുത്. ആ ആക്ഷൻ മാറ്റി റിയാലിറ്റി ഷിഫ്റ്റിംഗ് എന്ന് പറയും. ആ ഒരു സംഭവം ചെയ്യുക. എന്താണ് റിയാലിറ്റി ഷിഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് ചിന്തിക്കുക, നല്ലത്, അതായത് പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നിങ്ങളിപ്പോൾ ഏറ്റവും വിഷമം എന്താണോ വിചാരിക്കുന്നത് അതിനെ നേരെ മാറ്റി പോസിറ്റിവിറ്റിക്ക് ചിന്തിക്കുക. അതിനാണ് റിയാലിറ്റി ഷിഫ്റ്റിംഗ് പറയാ. അത് അത് മാത്രമല്ല, അതിൽ കുറച്ചും കൂടെ കാര്യങ്ങളുണ്ട്. അത് നമ്മൾ കോഴ്സിലാണ് കൂടുതൽ പറഞ്ഞു കൊടുക്കുക. ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ട കാര്യം മാത്രമേ ഞാനിപ്പോൾ പറഞ്ഞു തരുന്നുള്ളൂ. പിന്നെ the moon എന്നുള്ളൊരു കാർഡ് വന്നിട്ടുണ്ട്. അത് ഷാഡോ ആണ്.
ഷാഡോ ആണ് വന്നിട്ടുള്ളത്. അല്ല, ആ ഇപ്പോ നിങ്ങൾക്കൊരു വിഷമം ഉണ്ട് നിങ്ങളുടെ കാര്യത്തിൽ. അതായത് ചന്ദ്രൻ മറഞ്ഞു നിൽക്കുക എന്നൊക്കെ പറയും നമ്മുടെ മലയാള ആസ്ട്രോളജി പ്രകാരം. അത് അങ്ങനെ ഒരു സംഭവമുണ്ട്. ചില കാര്യങ്ങൾക്ക് ക്ലാരിറ്റി കുറവുണ്ട്, നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നില്ല. എന്ത് തന്നെ ആയാലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എല്ലാം നല്ലപടിയായി നടക്കണമെന്ന്, പക്ഷെ അതൊന്നും എത്തുന്നില്ല. കാരണം അതിന്റെ കാര്യം എന്താ പറഞ്ഞാൽ നിങ്ങളുടെ ചിന്ത തന്നെയാണ്. പിന്നെ അതേപോലെ നിങ്ങൾക്ക് ചീറ്റിംഗ് നടന്നിട്ടുണ്ട്, അതേ അത് നിങ്ങൾക്ക് ആ ഒരു മാറുണ്ട്, ചീറ്റിംഗ് നടന്ന സംഭവം ഓക്കെ ആയി വരുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തേക്ക് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. പക്ഷെ നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് ഫോക്കസ് ചെയ്ത് നിൽക്കണം, അങ്ങനെയുള്ളൊരു കാര്യം കൂടിയിട്ടാണ് വരുന്നത്. പിന്നെ ഫിനാൻഷ്യലി നോക്കുകയാണെങ്കിൽ കുറച്ച് നിങ്ങളിപ്പോൾ അത്രയും സാറ്റിസ്ഫൈഡ് അല്ല. കിട്ടിയാലും അത് നിങ്ങൾക്ക് വിനിയോഗിക്കാൻ, നല്ല രീതിയിൽ വിനിയോഗിക്കാനുള്ള സാധ്യത കുറവാണ്. പിന്നെ നിങ്ങൾ ഉള്ളതിനിപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് ഒരു അക്കൗണ്ടിൽ ഒരു എമൗണ്ട് വരുന്നുണ്ട്, പക്ഷെ നിങ്ങൾ അതിലേക്ക് നോക്കാതെ മറ്റു കാര്യങ്ങൾ, നിങ്ങളുടെ അടുത്ത് പൈസ, നിങ്ങളുടെ അക്കൗണ്ടിൽ ഇപ്പോൾ ഉള്ള എമൗണ്ട് അതിലേക്ക് ഫോക്കസ് ചെയ്യാതെ മറ്റു കാര്യങ്ങളാണ് നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഉള്ള കാര്യത്തിന് നന്ദി പറയുക, എന്നിരുന്നാലേ മറ്റു കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുള്ളൂ. അപ്പൊ ഗ്രാറ്റിറ്റ്യൂഡ് എന്നുള്ളത് ഏറ്റവും ബെസ്റ്റ് കാര്യം. നിങ്ങളൊക്കെ ഇപ്പം മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് നന്നായി അറിയാം എന്തൊക്കെയാണ് ഗ്രാറ്റിറ്റ്യൂഡ് പറയേണ്ടത് എന്നുള്ള കാര്യം അറിയാം. അതൊക്കെ നന്നായിട്ട് പറയുക. നിങ്ങൾക്ക് സ്റ്റാർ വരുന്നുണ്ട്, സ്റ്റാർ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പ്രതീക്ഷ, നല്ലൊരു നാളെ ഉണ്ടാവുന്നുണ്ട്. സ്റ്റാർ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് തെളിയാൻ പോകും, നിങ്ങളുടെ ബർത്ത് സ്റ്റാറൊക്കെ തെളിയാൻ പോവുകയാണ്. പിന്നെ ഒരു കാര്യം, നിങ്ങളുടെ ബർത്ത് സ്റ്റാർ വരുന്ന സമയത്ത്, അതായത് നിങ്ങളുടെ ജന്മനക്ഷത്ര പ്രകാരം നിങ്ങൾ അമ്പലത്തിൽ നിങ്ങൾ ഏതാണോ ദൈവത്തിനെ വിളിക്കുന്നത് ആ ദൈവത്തിൽ ആ ദൈവത്തിന്റെ പ്രധാനം, ഇപ്പൊ ശിവനാണെങ്കിൽ ധാര ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇളനീർ ധാരയുണ്ട്, ജലധാരയുണ്ട്, അത് നമ്മുടെ പൈസയ്ക്ക് അനുസരിച്ച് അത് ചെയ്യാൻ ശ്രമിക്കുക. മഹാവിഷ്ണുവിനാണെങ്കിൽ പാൽപ്പായസ വഴിപാട്, ഉണ്ണിക്കണ്ണനാണെങ്കിൽ തൃക്കൈ വെണ്ണ സമർപ്പിക്കുക, ഭഗവതി അമ്മയ്ക്കാണെങ്കിൽ കടുംപായസം. ഇതൊക്കെ നിങ്ങളുടെ നിങ്ങൾക്ക് അനുസരിച്ച് നിങ്ങളുടെ നക്ഷത്ര പ്രകാരം ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ ഓരോരുത്തർക്കും പേഴ്സണലായിട്ട് ഓരോ രീതിയിലായിരിക്കും വരുന്നത്. അതെന്താണെന്ന് അറിയണമെങ്കിൽ പേഴ്സണൽ റീഡിങ് എടുത്തെങ്കിൽ മാത്രമേ വരുള്ളൂ. പിന്നെ ഹാങ്ഡ് മാൻ, ചില കാര്യങ്ങൾ നിങ്ങൾ ഹാങ്ഡ് മാൻ റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. സാധാരണ ഹാങ്ഡ് മാൻ അപ്ഗ്രേഡ് ഇങ്ങനെ വന്നാലാണ് ഹാങ്ഡ് മാൻ ആയിട്ട് കാണുക, പക്ഷെ ഇത് റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാൻ, നിങ്ങൾക്ക് എന്താ പറയാ, ചില കാര്യങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഫോക്കസ് ഔട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് ശ്രമിച്ചാൽ. ഇപ്പോഴല്ല, നിങ്ങൾ നേരെ ഉൾട്ടയായിട്ടാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ നല്ല രീതിക്ക് നിങ്ങൾക്ക് നോക്കിക്കാണാനായിട്ട് സാധിക്കും. നല്ല, അതായത് ഒപ്റ്റിമിസ്റ്റിക് ആവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന്റെ നല്ല വശം ചിന്തിക്കുക, അതിലേറ്റവും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പോയി കാണാതിരിക്കുക.
എന്തായാലും നല്ല രീതിയിൽ നടക്കും കാര്യങ്ങൾ, ഞാൻ ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങൾ എത്തും എന്ന് ഉറച്ച് വിശ്വസിക്കുക. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ കുറച്ച് ഓഫേഴ്സൊക്കെ തരുന്നുണ്ട്. പുതിയ മാസം വരാൻ പോവുകയാണ്, പുതിയ വർഷം വരാൻ പോവുക, മാസമല്ല പുതിയ വർഷം വരാൻ പോവുകയാണ്. ഞാൻ ചിലപ്പോൾ freereading ഒക്കെ ഇട്ട് തുടങ്ങാൻ പോകുന്നുണ്ട്. freereading എന്ന് പറഞ്ഞാൽ പേഴ്സണൽ റീഡിങ് ഫ്രീ ആയിട്ട്, അത് എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കും freereading കൊടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റിയുടെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പോൾ അതിൽ ചേരുന്ന ആൾക്കാർക്ക് അധികം ഒന്നും ഉണ്ടാവില്ല. One card pick a card എന്നുള്ള രീതിയിൽ ഒരു കാർഡിന് ആൻസർ, അതായത് നിങ്ങളുടെ ഒരു ചോദ്യത്തിന് ആൻസർ ആയിരിക്കും മിക്കവാറും കിട്ടാൻ പോവുക. അത് ഫ്രീ ആയിട്ട് ഞാൻ തരാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ആ കോഴ്സിന് അടുത്ത വർഷം മുതൽ ഞാൻ ചിലപ്പോൾ എമൗണ്ട് ചിലപ്പോൾ ഇൻക്രീസ് ചെയ്യാൻ പോകും, ഇൻക്രീസ് ചെയ്യും. അപ്പോഴേക്കും നിങ്ങൾ അടുത്ത വർഷത്തേക്ക് ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ വാങ്ങുന്ന പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് അത് കിട്ടും. അപ്പോൾ താല്പര്യമുള്ളവർ ഇവിടെ കൊടുക്കുന്ന ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന ലിങ്ക് അല്ല എന്താ പറയുക നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഒരുപാട് സർപ്രൈസുകൾ ഞാൻ നിങ്ങൾക്ക് പുതുവർഷത്തിലേക്ക് വയ്ക്കുന്നുണ്ട്. അതൊക്കെ എന്തൊക്കെയാണെന്ന് വഴിയേ അറിയാം. കണക്റ്റ് ആയിട്ടിരിക്കുക, സന്തോഷത്തോടു കൂടി ഇരിക്കുക, നന്നായിട്ട് ചിന്തിക്കുക, നല്ല ഭക്ഷണം, ന്യൂട്രീഷൻ ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക, നന്നായി വെള്ളം കുടിക്കുക, നന്നായി ഉറങ്ങുക, ഹാപ്പി ആയിട്ടിരിക്കുക, പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കുക. ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you, thank you, thank you.